വോട്ടേഴ്സ് ലിസ്റ്റ് അട്ടിമറി ആരോപണവുമായി യുഡിഎഫ് എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി. പ്രകടനമായി എത്തിയ പ്രവർത്തകരെ പോലീസ് പഞ്ചായത്ത് ഓഫീസിനു മുൻപിൽ തടഞ്ഞു. വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ സമരത്തിന് ഒരുങ്ങുകയാണ് യുഡിഎഫ്. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് EA കരീം ഉദ്ഘാടനം ചെയ്തു.
നെറിയും പണയം വെച്ച്, നെറിഗേഡിനെ കൂട്ടുപിടിച്ച്, സഖാക്കൾ പറയും പോലെ, പട്ടിക തീർക്കും ഉദ്യോഗസ്ഥരെ, പട്ടിക തീർക്കും ഉദ്യോഗസ്ഥരെ.
അഞ്ചാം നമ്പർ ഫോറത്തിൽ ഈ വോട്ട് ഇല്ല ആളുകൾ ഒഴിവാക്കുന്നതിന് വേണ്ടി, നമുക്കറിയാം, ഇവിടെ സ്ഥിരമായി താമസമില്ലാത്ത ആളുകളെ ഒഴിവാക്കാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയും അഞ്ചാം നമ്പർ ഫോറത്തിൽ ഓൺലൈനായി അപേക്ഷ കൊടുക്കും. എന്നാൽ ഓൺലൈനായി അപേക്ഷ കൊടുക്കുമ്പോൾ ആ അപേക്ഷയിൽ ആരെയാണോ ഇവിടെ ഇല്ലാത്തത് അവരുടെ മേൽവിലാസവും അതുപോലെ തന്നെ ആരാണ് ആക്ഷേപകൻ അവന്റെ മേൽവിലാസവും ഉൾപ്പെടെയുള്ള കത്താണ് ആളുകൾക്ക് ഹിയറിംഗിന് ഹാജരാകുന്നതിന് വേണ്ടി കൊടുക്കേണ്ടത്. എന്നാൽ ഇവിടെ കുഞ്ഞാപ്പ് സാഹിബ് സൂചിപ്പിച്ച രീതിയിൽ വ്യാജമായി ഐക്യ ജനാധിപത്യ മുന്നണിയുടെ, കോൺഗ്രസിന്റെ, ലീഗിന്റെ നേതാക്കന്മാരുടെ, അവരുടെ അമ്മമാരുടെ പേരിൽ വ്യാജമായ പരാതി നൽകിക്കൊണ്ട് യുഡിഎഫ് വോട്ടുകൾ തട്ടാനാണ് ഏകറിൽ സംബന്ധിച്ചുള്ളത്. അവരുടെ ആ കാര്യങ്ങളൊക്കെ സൂചിപ്പിച്ചതുകൊണ്ട് അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. മറ്റു വാർഡുകളിലാണെങ്കിൽ നമുക്കറിയാം, ഇവിടെ ഏകദേശം 900-ത്തോളം അപേക്ഷകളാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലായി നീക്കം ചെയ്യുന്നതിന് വേണ്ടി ഇവിടെ അപേക്ഷ നൽകിയിട്ടുള്ളത്. അതിൽ ജെന്യൂനായി, നമുക്കറിയാം, ജെന്യൂനായി ഏകദേശം 500-ഓളം അപേക്ഷകളാണുള്ളത്. അതേ ഓൺലൈനിൽ കൊടുത്ത അപേക്ഷകളാണ്. എന്നാൽ ഓൺലൈനിൽ കൊടുക്കാതെ ഇവിടെയുള്ള സിപിഎമ്മിന്റെ ആളുകൾ വാറോല എഴുതി കൊടുത്തത്, ആ എഴുതി കൊടുത്തത് അവർക്ക് ആക്ഷേപം ഉന്നയിച്ച ആളുകളുടെ, പരാതി പറഞ്ഞ ആളുകളുടെ മേൽവിലാസമില്ലാതെ, ആരാണ് പരാതി പറഞ്ഞത് എന്ന് രേഖപ്പെടുത്താതെ ഏകദേശം 500-ഓളം യുഡിഎഫിന്റെ വോട്ടുകൾ തട്ടുന്നതിന് വേണ്ടിയുള്ള വളരെ മോശപ്പെട്ട പ്രവർത്തനമാണ് ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ, സിപിഎമ്മിന്റെ ആളുകൾ പറയുന്നതനുസരിച്ച് പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥന്മാരായി മാറിയ, അതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇന്ന് ഈ മാർച്ച് നടക്കുന്നത്.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds.
Edavanna പഞ്ചായത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ പേര് വ്യക്തികൾ അറിയാതെ പട്ടികയിൽ നിന്ന് തള്ളാൻ നീക്കം നടത്തുന്നതായാണ് ആരോപണം. സിപിഎമ്മിനെതിരെയാണ് യുഡിഎഫ് ആരോപണം ഉന്നയിക്കുന്നത്. രാഷ്ട്രീയ താൽപര്യത്തിന്റെ ഭാഗമായി പഞ്ചായത്തിൽ യുഡിഎഫിലെ സ്വാധീനമുള്ള വിവിധ വാർഡുകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ നടത്തുന്നതായി നേതാക്കൾ പറഞ്ഞു. ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ചാണ് വ്യക്തികളെ പട്ടികയിൽ നിന്നും ഒഴിവാക്കാനുള്ള നീക്കം നടക്കുന്നത്. വാർഡ് വിഭജനത്തിലും വലിയ അശാസ്ത്രീയത ഉണ്ടെന്നും നേതാക്കൾ പറഞ്ഞു. യുഡിഎഫ് നേതാക്കളായ എ അഹമ്മദ് കുട്ടി, വി ഹൈദർ, വി പി ലുക്മാൻ, ഇർഷാദ് ആര്യൻ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Edavanna.
വൈവിധ്യങ്ങളായ ഇന്ത്യൻ ആൻഡ് ഇമ്പോർട്ടഡ് വളകളുടെ വിസ്മയമൊരുക്കി നിലമ്പൂർ സ്കൈ ഗോൾഡ് ഒരുക്കുന്നു പൊന്നോണം ബാംഗിൾ ഫെസ്റ്റ്. സെപ്റ്റംബർ 1 മുതൽ 10 വരെ. Sky Gold, elegance of beauty. Sky Tower, opposite Kovilakam Road, Nilambur. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.